അപ്പം അവളുടെ ശരീരം ആർത്തവ ചക്രത്തിലേക്ക് കടക്കുന്നതിന് കുറേ ദിവസം മുമ്പും ആർത്തവം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് മാത്രം ഇത് ചെയ്താൽ എല്ലാം അവളുടെ ഹിതത്തിന് വേണ്ടിയിട്ടാണ്, അവളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും മൃഗീയമായിട്ടുള്ള പല പെരുമാറ്റവും കാണിക്കുന്നതിൻ്റെ ഒരു കാരണവും ഇത് തന്നെയാണ്.
നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ഈ 41 ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് കേട്ടിട്ടുള്ളത് ഈ കന്നിയായിട്ട് ആദ്യമായിട്ട് പോകുന്നവരാണ് 41 ദിവസം എടുക്കുന്നത്. ബാക്കി എല്ലാവരും ഇപ്പോൾ 11, 15, 7 വരെ ചുരുക്കിയിട്ടുണ്ട്. അപ്പം ശരിക്കും സ്ത്രീകളുടെ കാര്യത്തിൽ പോകാം എന്നുള്ളത് പോസിബിൾ അല്ലേ?
ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ പറയാറില്ലേ, ഒരു കള്ളം 100 പ്രാവശ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞാൽ അത് സത്യമാകും എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ ക്ഷേത്രത്തിൽ നമ്മളെങ്ങനെ പോകണമെന്നുള്ളതിന് ആചാര്യന്മാർ വിധി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിതിനെല്ലാം അതിൻ്റെ യഥാർത്ഥ ഫലം കിട്ടണമെങ്കിൽ അതുപോലെ തന്നെ ചെയ്യണം. അപ്പം നമ്മളൊരു വൈദ്യൻ നമുക്ക് മരുന്ന് തരികയാണെന്ന് വെച്ചു. അപ്പോൾ അദ്ദേഹം കുറേ പഥ്യം പറയും. അപ്പോൾ ആ പഥ്യം അനുസരിച്ച് നമ്മളത് ചെയ്താൽ മാത്രമേ ആ രോഗം ഭേദമാകത്തുള്ളൂ. പഥ്യം ഒന്നും നോക്കാതിരുന്നിട്ട് രോഗം മാറാതിരുന്നിട്ട് എന്നിട്ട് വൈദ്യൻ തന്ന മരുന്ന് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം ശരിക്കും പറഞ്ഞാൽ ആചാരപരമായിട്ട് 41 ദിവസം വ്രതമെടുത്ത് തന്നെയാണ് പോകേണ്ടത്. ഇന്നത്തെ നമ്മുടെ മാറിയ സാഹചര്യത്തിൽ നമ്മളെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ മാറ്റിമറിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും 41 ദിവസത്തെ വേണ്ട, അത് ശരിയല്ല എന്ന് പറയുന്നത് ശരിയല്ല. 41 ദിവസത്തെ വ്രതം എടുത്ത് തന്നെയാണ് പോകേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നോക്കിയാൽ ഈ മണ്ഡലകാലമൊക്കെ ആകുമ്പോൾ തെലുങ്കിലും തമിഴിലുമൊക്കെയുള്ള സിനിമാ നടന്മാരൊക്കെ അവർ ചെരുപ്പിടാതെയാണ് ആ കാലഘട്ടമൊക്കെ നടക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ഇതൊന്നും ഇപ്പം ഇത്ര ആചരിക്കുന്നില്ല. തമിഴ്നാട്ടിലും തെലുങ്കരും ഒക്കെയാണ് ഇത് കൂടുതൽ ആചരിക്കുന്നത്.
കൂടുതലായിട്ട്
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം നമുക്കറിയാം, മല കയറുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പണ്ട് കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പരിപാവനമായിട്ടുള്ള ഈ മലയിൽ ആരും ചെരുപ്പിട്ടുകൊണ്ട് കയറാറുമില്ല.
പോവില്ല.
അപ്പോൾ ഇത് പോകുന്നതൊന്ന് പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് ചെരുപ്പിടാതെ കുറേ കാലം നടന്ന് ശീലിക്കുന്നതും ഒരു കാരണമാകാം, അല്ലേ? നമ്മൾ മലയ്ക്ക് പോകുന്നതിന് എല്ലാം വരുന്നുണ്ട്, ത്യാഗത്തിൻ്റേതായ ഒരു ഭാവം വരുന്നുണ്ട്.
പിന്നെ അതൊരു ത്യാഗത്തിൻ്റേതായ,
പിന്നെ ഈ മല കയറുന്നത് നമുക്കൊന്ന് ശീലിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെല്ലാം ഉപേക്ഷിച്ച് നമ്മളൊരു അയ്യപ്പനെ പോലെ തന്നെ ഇരുന്ന് മനസ്സിനെയൊക്കെ ഏകാഗ്രമാക്കി പോകുന്നു. അതാണ് ഞാൻ ഒരു കാരണം എന്ന് പറഞ്ഞത്. അങ്ങനെയും ആകാം ഈ വ്രതങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഇന്നതാരും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അത് ആചാരമല്ലാതെ ആവുന്നില്ല. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
ഇപ്പം നമ്മൾ ആർത്തവത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പം ഈ വ്രതം എടുക്കുന്ന ടൈമിൽ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളും ഇത്തരത്തിൽ തന്നെ ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പം എൻ്റെ പൂർവികരായാലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ എങ്കിൽ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ പലർക്കും അതറിയാത്തത് കൊണ്ടാണോ ചെയ്യാത്തതാണോ എന്നറിയില്ല. ശരിക്കും എങ്ങനെയാണ് ഈ ഒരു കാലം നമ്മൾ ഈ ഒരു മണ്ഡലകാലത്തിൽ വ്രതം എടുക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതും ഒക്കെ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
അപ്പം ശരിക്കു പറഞ്ഞാൽ 41 ദിവസത്തെ വ്രതം എടുക്കുന്ന സമയത്ത് എന്താണെങ്കിലും ഗൃഹത്തിലുള്ള സ്ത്രീകൾക്ക് ആർത്തവം ഉണ്ടാവും. പക്ഷെ എന്ന് പറഞ്ഞ് അവരെ വേറെ വീട്ടിൽ കൊണ്ട് നിർത്താനോ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളിൽ നമ്മുടെ ആചാര്യന്മാർ ഇപ്പം സ്മൃതികളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് അത് സൗകര്യപ്രകാരം പറ്റുമെങ്കിൽ ഒന്ന് മാറിയിരിക്കുക, ഒരു മുറിയിലേക്ക് വല്ലതും ഇരിക്കുക, അത്രേ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മണ്ഡലകാലമായി കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഇന്ന് നടക്കില്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് കഴിവതും ഇതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വേണ്ടാത്ത രക്തമാണ് ഈ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജി ആണെന്ന് വേണമെങ്കിൽ പറയാം.
പറയാം.
ഇതിനൊരു ഉദാഹരണം പറയുന്നത് എനിക്ക് എന്ത് പറഞ്ഞാലും മഹാപെരിവായുടെ കാര്യം ഓർമ്മ വരും. അതായത് ഒരിക്കലും മഹാപെരിവായുടെ അടുക്കൽ ഒരാൾ എത്തിയിട്ട് പറഞ്ഞു, വീട്ടിലുണ്ടായിരുന്ന കൂവളം വില്ലും പട്ടുപോയി എന്ന് പറഞ്ഞു. അതായത് അത് കേടായിപ്പോയി എന്ന് പറഞ്ഞു. പക്ഷെ അത് അദ്ദേഹത്തിന് വളരെ വിഷമായി. അപ്പോൾ അതിനി കിളുത്ത് വരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ മഹാപെരിവ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാത്രമല്ല ഈ നോയ്സ് പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ പൊല്യൂഷൻ നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്, ഈ ചെടികളെയും വൃക്ഷങ്ങളെയും എല്ലാം ഇതുപോലുള്ള പൊല്യൂഷൻ ബാധിക്കും. അപ്പോൾ നിൻ്റെ വീട്ടിൽ ആർത്തവം ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ ആ വൃക്ഷത്തിൻ്റെ അടുക്കൽ പോയി കാണുമായിരിക്കാം. അതായത് ആ ഒരു പൊല്യൂഷൻ, ആ നെഗറ്റീവ് എനർജി അതിനെ ബാധിച്ച് കാണും, അതുകൊണ്ടായിരിക്കാം.
ഉം ഉം.
അപ്പോൾ അതല്ലാതെ നമ്മൾ വളരെ വലിയൊരു സയൻസൊന്നും അല്ല ഇതിൽ പറയുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, കുറച്ച് നാളത്തേക്ക് നല്ല ശുദ്ധമായിട്ടുള്ള പശുവിൻ ചാണകം അതുപോലെ ഗോമൂത്രമൊക്കെ ഒഴിക്കുക. അത് കുറേ നാൾ കഴിയുമ്പോൾ കിളുത്ത് വന്നോളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കിളുത്ത് വന്ന ആ മരത്തിൽ നിന്നുള്ള കൂവളത്തല പെരുവായ്ക്ക് കൊണ്ട് സമർപ്പിക്കുകയും അവിടുത്തെ പൂജയ്ക്കായിട്ട് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തുളസിയെ സ്പർശിക്കാതെയൊക്കെ ചിലപ്പോൾ ഇരിക്കാനോ നടക്കാനോ പറ്റില്ല. പക്ഷെ പറയുന്നതിൻ്റെ ലോജിക്ക് എന്താണ്, എന്തുകൊണ്ടാണ് പറയുന്നത്? ഈ ഒരു നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടും ഇവർ 41 ദിവസത്തെ വ്രതം എടുക്കുന്നത് കൊണ്ടും അവരിലേക്ക് ആ ഒരു ഊർജ്ജം സാധന ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ ആ ഒരു യോഗിഭാവത്തിലേക്ക്, അവിടെ തത്വമസി എന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ, അത് നീയാകുന്നു എന്നുള്ളത്.
ഉം.
അപ്പം ആ ഒരു ഭാവത്തിലേക്ക് പോകുന്നുണ്ട്. അവരുടെ ഊർജത്തിൻ്റെ തലവും വ്യത്യാസമായതുകൊണ്ട് നമ്മളോടൊന്ന് മാറി നിൽക്കാൻ പറയുന്നു എന്നേ ഉള്ളൂ. നമുക്ക് എത്ര സൗകര്യപ്രദമാണോ അത്രയും നമ്മൾ മാറി നിൽക്കുക.
ഇപ്പൊ ടീച്ചർ പറഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മൂമ്മയൊക്കെ ഈ ഒരു പീരീഡ്സ് ടൈമിലൊക്കെ നമുക്ക് വീട്ടിലുള്ള പൂവോ ഇലയോ വേപ്പില ഇതൊന്നും നുള്ളാനൊന്നും സമ്മതിക്കില്ല.
കരിയേപ്പില
അത് കരിഞ്ഞു പോകുന്നാ പറയുന്നത്.
കറിവേപ്പിലയൊന്നും അല്ലേ?
പക്ഷെ അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ആരും അത്ര കാര്യമായിട്ട് എടുക്കില്ല. അതുപോലെ തന്നെയാണ് ഈ വെജിറ്റേറിയൻ കഴിക്കുക എന്നുള്ളതും. ഇപ്പോഴും പല വീട്ടിൽ ഇതുപോലെ വ്രതം എടുക്കുന്ന ടൈമിൽ ആ വ്രതം എടുക്കുന്ന വ്യക്തി മാത്രം വെജിറ്റേറിയനായിട്ട് നോൺ വെജ് കുക്ക് ചെയ്യുന്ന ഫാമിലീസ് ഉണ്ട്.
ഇല്ല, അത് ശരിക്കും പറഞ്ഞാൽ എത്രയോ മൃഗങ്ങളെ കൊന്നിട്ടാണ് ഈ കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മൃഗങ്ങളെയൊക്കെ കഴിക്കുമ്പോൾ എത്രയൊക്കെ നമ്മൾ വേവിച്ചാലും അതിൻ്റെ ആ കുറേ എന്താ പറയുന്നത് അംശങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടക്കും തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും മൃഗീയമായിട്ടുള്ള പല പെരുമാറ്റവും കാണിക്കുന്നതിൻ്റെ ഒരു കാരണവും ഇത് തന്നെയാണ്. പിന്നെ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ പല നമ്മുടെ ഹിന്ദു മതത്തിൽ പൂർവ്വജന്മം ഉള്ളതായിട്ട് പറയുന്നുണ്ട്. പല ഇതുപോലെ മൃഗങ്ങളുടെ രൂപത്തിലൊക്കെ ആയിരുന്നിരിക്കാം നമ്മൾ. അപ്പോൾ അതിൻ്റെയും കുറേയൊക്കെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം കഴിവതും ഇങ്ങനെയുള്ള സമയങ്ങളിൽ വ്രതം എടുക്കുമ്പോൾ ആ കുടുംബത്തിലെല്ലാവരും ഒത്തൊരുമിച്ച് അതുപോലെ ഈ നോൺ വെജിറ്റേറിയൻ ഫുഡെല്ലാം ഒഴിവാക്കി ചെയ്യുന്നത് കുറച്ച് അധികം നല്ലതായിരിക്കും. എല്ലാം നമ്മൾ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്, കൂടുതൽ ഉചിതമായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ആർത്തവ സമയത്ത് നമ്മളോട് അടുക്കളയിൽ കയറി ഭക്ഷണമൊന്നും പാചകം ചെയ്യാറില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ന് വളരെ ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് ഭർത്താവിന് ജോലിക്ക് പോകണം, കുട്ടികളെ സ്കൂളിൽ വിടണം, ചെറിയ കുട്ടികളാണ്. അവർക്ക് പണ്ട് കാലത്ത് ജോയിൻറ്റ് ഫാമിലി അല്ലേ, ഇപ്പോൾ ഒരാൾ മാറിയിരുന്നാലും അടുക്കളയിൽ പാചകം ചെയ്യാൻ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അതത്ര പ്രായോഗികമാകണമെന്നില്ല. പക്ഷെ പ്രായോഗികമാകണമെന്നില്ല, പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആചാര്യന്മാർ പറഞ്ഞത് തെറ്റാണെന്ന് നമ്മൾ പറയരുത്. കാരണം അതിന് കാരണം ഈ ആർത്തവ സമയത്ത് ഞാൻ പറഞ്ഞു നമ്മളുടെ ശരീരം വളരെ ഇളതാകും.
ഇളകാവും.
അപ്പോൾ ആ സമയം അടുപ്പിൻ്റെ അടുക്കൽ പോയി നിൽക്കുമ്പോൾ ആ ചൂട് നമ്മുടെ വയറിലേക്കടിക്കും, അത് യൂട്രസിന് കേടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആചാര്യന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളോട് ആ സമയത്ത് അധികം പാചകം ചെയ്യേണ്ട, കുറച്ച് കൂടുതൽ വിശ്രമിക്കൂ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ആർത്തവത്തിനെ പറ്റി നല്ലതുപോലെ പരാമർശമുണ്ട്. അപ്പോൾ അതിൽ 3 ദിവസം 4 ദിവസം ശരിക്കു പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ബ്ലീഡിങ് എത്ര ദിവസമുണ്ടോ അത് കഴിയുന്നത് വരെ നമ്മളൊന്ന് വിശ്രമിക്കുക എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ തന്നെ പറയുന്നുണ്ട്, വീട്ടിൽ പ്രധാനപ്പെട്ട ചില ചടങ്ങുകൾ നടക്കുമ്പോൾ, ഇപ്പം ശ്രാദ്ധം, ഉപനയനം, വിവാഹമൊക്കെ നടക്കുമ്പോൾ ഈ ഗ്രഹത്തിൽ ആർത്തവമുള്ള സ്ത്രീയുടെ ആർത്തവത്തിന് കുറേ ദിവസം മുമ്പും കുറേ ദിവസം കഴിഞ്ഞും മാത്രമേ ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടത്താവൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ ചെയ്യേണ്ട കർമ്മമാണ്. വളരെ അധ്വാനമാണ് പണ്ട് കാലത്ത് ബലിയൊക്കെ വീട്ടിൽ ചെയ്യണമെങ്കിൽ. ഇതെല്ലാം ചെയ്യണമെങ്കിൽ കൂടുതൽ പണിയെടുക്കുന്ന ആരാണ്? സ്ത്രീയാണ്.
സ്ത്രീയാണ്.
അവളുടെ ശരീരം വളരെ ക്ഷീണിച്ചിരിക്കുന്ന സമയമാണ്. വിവാഹം, ഉപനയനം എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം കർമ്മങ്ങൾ ചെയ്യേണ്ട അധ്വാനമുള്ളതാണ്. അപ്പോൾ അവളുടെ ശരീരം ആർത്തവ ചക്രത്തിലേക്ക് കടക്കുന്നതിന് കുറേ ദിവസം മുമ്പും ആർത്തവം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് മാത്രം ഇത് ചെയ്താൽ എല്ലാം അവളുടെ ഹിതത്തിന് വേണ്ടിയിട്ടാണ്, അവളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മതി. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ പൊതുവേ നമ്മൾ പറയും ആർത്തവം വരുമ്പോൾ നമ്മൾ വയറ് മുട്ടുകുത്തി ഈ നമസ്കരിക്കുക ഒന്നും പാടില്ല എന്ന് പറയും. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോകണ്ടെന്ന് പറയുമ്പോഴും ഒരു കാരണം, ഒന്ന് അശുദ്ധിയുണ്ട്. കാരണം അവിടെ ഇരിക്കുന്ന ആ ചൈതന്യം, അവിടെ വരുന്ന ആളുകൾ, നമ്മൾ ശരീരത്തിൽ ആ സമയത്തൊരു നെഗറ്റീവ് ഊർജ്ജമുള്ളത് കൊണ്ട് നമ്മളോട് പോകണ്ട പറയും. പിന്നെ ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ നമസ്കരിക്കണം, നമസ്കരിക്കാൻ പാടില്ല എന്ന് പറയും. പൊതുവെ നമ്മൾ കുനിഞ്ഞുകൊണ്ടുള്ള ഒന്നും ആ സമയത്ത് ചെയ്യാതിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെ ഒരു സയൻറ്റിഫിക് വശമുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ പറഞ്ഞാൽ മാത്രമേ പലരും അത് എന്താ പറയുക ആചരിക്കുകയുള്ളൂ, അനുസരിക്കുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും
തിരിച്ചുമുണ്ട്. ചിലർക്ക് വിശ്വാസം പറഞ്ഞാൽ അവർക്ക് താല്പര്യമേ ഇല്ല, അവർക്കെല്ലാം ശാസ്ത്രീയമായിട്ട്.
താല്പര്യമില്ല. അത് ഈ ഒരു കാലഘട്ടത്തിൽ.
കാരണം ഞാനൊരു കോളേജ് അധ്യാപിക ആയതുകൊണ്ട് എനിക്കറിയാം. കാരണം ഞാൻ പഠിപ്പിക്കുന്ന വിഷയം ബിസിനസ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെൻറ്റുമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളോട് വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അവരതെല്ലാം ഉൾക്കൊള്ളണമെന്നില്ല. അവർ പലതിൻ്റെയും ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ അന്വേഷിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ആചാര്യന്മാരെല്ലാവരും അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ളതും സാമൂഹികപരമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയപരമായിട്ടുള്ള നമ്മളുടെ ഒരു വെൽഫെയർ എന്നൊക്കെ പറയില്ലേ, നമ്മളുടെ ഉന്നതിയെയും ക്ഷേമത്തെയും കരുതി തന്നെയാണ് ഇവയെല്ലാം തന്നിരിക്കുന്നതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും.
Thank you.
നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ലഭിക്കും. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്നപരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.